ഇന്ത്യൻ സൂപ്പർ ലീഗിൽ ഈ സീസണിൽ ഏറ്റവും മികച്ച സൈനിങ് എന്ന് എല്ലാ ടീമിന്റെ ആരാധകർ വിലയിരുത്തിയത് മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന്റെ കമിൻസനെയായിരുന്നു. കാരണം മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന്റെ കമിൻസ് ഓസ്ട്രേലിയയ്ക്ക് വേണ്ടി ഫിഫ വേൾഡ് കപ്പിൽ ബൂട്ട് കെട്ടിയിട്ടുണ്ടായിരുന്നു. അതിനെയെല്ലാം ഇപ്പോൾ മാറ്റിമറിച്ചുകൊണ്ടാണ് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ അഡ്രിയൻ ലൂണയുടെ പകരക്കാരനായി ടീമിലെത്തിച്ച ലുതുവാനിയൻ ദേശീയ ടീമിന്റെ ക്യാപ്റ്റൻ ആ സ്ഥാനം ഇങ്ങ് ഏറ്റെടുത്തിരിക്കുകയാണ്. കമിൻസന്റെ സ്ഥാനം ഇങ്ങ് തട്ടിപ്പറിച്ചിരിക്കുകയാണെന്ന് വേണമെങ്കിൽ പറയാം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ലുതുവാനിയൻ ദേശീയ ടീമിന് ക്യാപ്റ്റൻസി അടക്കം വഹിച്ചുകൊണ്ട് ലുതുവാനിയൻ ദേശീയ ടീമിന് വേണ്ടി മികച്ച പെർഫോമൻസ് ആയിരുന്നു താരം കാഴ്ചവെച്ചത്. അതുകൊണ്ട് മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന്റെ കമിൻസിനെക്കാട്ടിയും ഒരു പടി മുന്നിൽ നിൽക്കും കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ലുതുവാനിയൻ താരമായ ഫ്രെഡർ സർണിച്ച്. അതുകൊണ്ട് ഇപ്പോൾ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന്റെ കമിൻസൺ അല്ല ISLൽ ടോപ്പിൽ നിൽക്കുന്നത്, കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ലുതുവാനിയൻ താരമായ ഫ്രെഡർ സർണിച്ച് തന്നെയാണ് മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന്റെ കമിൻസനെക്കാട്ടിയും ഒരുപടി മുന്നിൽ തന്നെ ഇപ്പോൾ തലയുയർത്തി തന്നെ നിൽക്കുന്നത്.